പ്രതിപക്ഷ നേതാവിനെ ഇപ്പോൾ കണക്കിന് കിട്ടുന്നുണ്ട് എല്ലാവരുടെ കയ്യിൽ നിന്നും. എന്നാൽ ആ കിട്ടിയാൽ പഠിക്കുമോ? അതില്ല താനും. നിയമസഭയിലായിക്കോട്ടെ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ നേതാവിന് കിട്ടാനുള്ളതൊക്കെ വയറു നിറച്ച് കിട്ടുന്നുണ്ട്. താൻ ഉന്നയിക്കുന്ന ഒരു കാര്യം തനിക്ക് തന്നെ തിരിച്ചടിയാകുമെന്ന് ഒരിക്കൽ പോലും വിചാരിച്ചു കാണില്ല. ഏത് ഇരുണ്ട യുഗത്തിലാണ് നിങ്ങളൊക്കെ ജീവിക്കുന്നത് എന്ന പ്രതിപക്ഷ നേതാവിന്റെ ഡയലോഗ് തനിക്ക് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. KPCC president K സുധാകരന്റെ വീടിന് സമീപത്തു നിന്നും കൂടോത്ര അവശിഷ്ടങ്ങൾ കണ്ടെടുക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. തെയ്യത്തിന്റെ രൂപവും തകിടും കുഴിച്ചിട്ട നിലയിലാണ് ഉണ്ടായിരുന്നത്. K സുധാകരനൊപ്പം രാജ്മോഹൻ ഉണ്ണിത്താൻ MP-യും കൂടെ ഉണ്ടായിരുന്നു. ആ വീഡിയോ ആണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഇത്രയും ചെയ്തിട്ട് ജീവനോടെ ഉണ്ടല്ലോ എന്ന് K SUDHAKARAN ഉണ്ണിത്താനോട് ചോദിക്കുന്നുണ്ട്. ഇതിനെ പരിഹസിച്ചുകൊണ്ടാണ് MB Rajesh post ഇട്ടിരിക്കുന്നത്. ഈ കാലത്തും കൂടോത്രത്തിലും മന്ത്രവാദത്തിലും വിശ്വസിച്ച് നടക്കുകയാണല്ലോ എന്നാണ് മന്ത്രി പരിഹസിക്കുന്നത്. പോസ്റ്ററിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഭലേ ബേഷ്, നിങ്ങൾ ഏത് ഇരുണ്ട യുഗത്തിലാണ് ജീവിക്കുന്നത്? പ്രതിപക്ഷ നേതാവ് പതിവായി ചോദിക്കുന്നത് ഇതാണ്. അപ്പോഴിതാ വരുന്നു മറ്റൊരിടത്തു നിന്ന് KPCC പ്രസിഡന്റിന്റെ വിലാപം. തന്നെ ഇല്ലാതാക്കാൻ കൂടോത്രം ചെയ്തെന്നാണ് കോൺഗ്രസിനെ 21-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നയിക്കുന്ന K സുധാകരന്റെ നിലവിളി. ചെയ്തവരോ അവരും കോൺഗ്രസുകാരത്രേ. സുധാകരനും മിത്രങ്ങളും ചേർന്ന് വീടിന്റെ നാല് ഭാഗവും കുഴിച്ച് കൂടോത്രം ചെയ്ത് കുഴിച്ചിട്ട തകിടുകൾ പുറത്തെടുക്കുകയും ചെയ്തു. ഇനി KPCC ഓഫീസിൽ കുഴിച്ചിട്ട തകിടുകൾക്കായി ഉത്ഖനനം വേറെയുണ്ടെന്നാണ് കേൾക്കുന്നത്. 21-ാം നൂറ്റാണ്ടിലാണ് ഇതെല്ലാം. കൂടോത്രം, ദുർമന്ത്രവാദം, ദുർമന്ത്രവാദികൾ, പിന്നെ ഗനകേലു എന്നിവയിലൊക്കെ വിശ്വാസമർപ്പിച്ച് പ്രവർത്തിക്കുന്ന ഈ നേതാക്കൾ കേരളത്തെയും കോൺഗ്രസിനെയും ഏത് ഇരുണ്ട കാലത്തേക്കാണ് നയിക്കുന്നത്? അങ്ങനെയാണ് പോസ്റ്ററിന്റെ രൂപം. മുഖ്യമന്ത്രിയെ ചെത്തുകാരന്റെ മകനെന്ന് പറഞ്ഞതും പോസ്റ്ററിൽ പറയുന്നുണ്ട്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടില്ലേ? അതാണിത്. ഇന്നല്ലെങ്കിൽ നാളെ പറഞ്ഞതിനെല്ലാം തിരിച്ചു കിട്ടും. കൂടോത്രത്തിന്റെ പിന്നാലെ പോകുന്ന കോൺഗ്രസ് ഇപ്പോഴും പഴയ കാലത്താണ് ജീവിക്കുന്നത്. സമൂഹത്തിന് പുതിയ ആശയങ്ങൾ പകർന്നു നൽകേണ്ട പ്രവർത്തകർ ഇപ്പോഴും കൂടോത്രത്തിന്റെ പിന്നാലെയാണ്.